ഹലോ നമസ്കാരം, സാഹിലാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത്, നമ്മൾ ഒത്തിരി നന്മ മരങ്ങളെയൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ നന്മ ചെയ്യുന്ന ആളുകളെയൊക്കെ കാണുമ്പോൾ നമ്മൾ സാധാരണക്കാരായ നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ എപ്പോഴും ചിന്തിക്കാറുണ്ട്, നമുക്കൊരു നന്മ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരു നന്മ ചെയ്യണമെന്നൊക്കെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവും. പക്ഷേ നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മളങ്ങനെ മുന്നോട്ട് മാറിയിരിക്കേണ്ടവരല്ല. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ചെറിയ കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് നമുക്കും ഒരു നന്മമരമാവാൻ സാധിക്കുമെന്നത് പറയുന്നത് വളരെ എളുപ്പമാണ്. കണ്ടില്ലേ, ഇപ്പം നമ്മൾ ഈ പക്ഷി മൃഗാദികളൊക്കെ നോക്കൂ. നമ്മൾ ഈ UAE ഇത്രയും വെയിലാണ്, ഭയങ്കര ചൂടാണ്. നമ്മൾ വസിക്കുന്ന UAE തന്നെ ഈ ഒരു ചൂടത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ, ഈ കിളികളും അല്ലെങ്കിൽ ഈ പക്ഷി മൃഗാതിഥികളൊക്കെ ഇവിടെയുള്ള ഒത്തിരി ഇങ്ങനെ ചുറ്റി നടക്കുന്ന കിളികളൊക്കെ, അവരെയൊക്കെ നമുക്കൊരു നേരം അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അരിമണിയൊക്കെ ഐറ്റങ്ങൾക്ക് കഴിക്കാൻ കൊടുത്തുകൂടെ? അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ പറമ്പിൽ സ്ഥലമില്ല, അങ്ങനെ ഇനി വേണ്ട. നിങ്ങൾ നടക്കുന്ന വഴിയിൽ, നിങ്ങൾ നടന്നു പോകുന്ന വഴിയരികിലൊക്കെ നിങ്ങൾ നോക്കൂ, എപ്പോഴെങ്കിലും നിങ്ങൾക്ക് അവിടെ ആ മരങ്ങൾ കാണും. അതിൻ്റെ അടിയിൽ കൊണ്ടുപോയി ഇതുപോലെ ഒരു പാത്രത്തിൽ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് അരിമണികളോ ഗോതമ്പോ അല്ലെങ്കിൽ നിങ്ങളുടെ കടുകോ ധാന്യങ്ങളോ എന്തെങ്കിലുമൊക്കെ കുറച്ച് വിതറിയിട്ട് കൊടുത്താൽ, നമ്മൾ ഈ നടന്നു വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒന്നരാടമൊക്കെ കൊണ്ടുപോയി ഇടുകയാണെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ അവർ പറയും അവരുടെ സമൂഹത്തോട്, ഇതാ ആ വരുന്നത് ഞങ്ങളുടെ നന്മമരമാണെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന രീതിയിലൊക്കെ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുക. അവരും ജീവിക്കട്ടെ, ഈ ഭൂമിയിൽ നമ്മളെപ്പോലെ സന്തോഷത്തിൽ ജീവിക്കാൻ അവർക്കും ഇല്ലേ ഒരവകാശം. ഓക്കെ.